സഹകരണ വൈവിധ്യവൽക്കരണം ഒരു തുടർ പ്രക്രിയയാണ്. സംസ്ഥാനത്തെ സഹകരണ വൈജാത്യങ്ങൾ കൗതുകമുണർത്തുന്നതാണ്. കോട്ടയം ജില്ലയിലെ പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ വിശേഷം കേൾക്കാം. രാവിലത്തെ തിരക്കിൽ ഊണിന് കറി തയ്യാറാക്കാനുള്ള പച്ചക്കറി അരിയാൻ സമയമില്ലേ? ഓഫീസിലേക്ക് പോകാനും കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാനുമുള്ള തിരക്കിൽ പൊതുവെ പച്ചക്കറി അരിയൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഈ പ്രശ്നത്തിന് പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ റെഡി ടു കുക്ക് വെജിറ്റബിൾ എന്ന പുതിയ സംരംഭത്തിനു കീഴിലാണ് കറിവയ്ക്കാൻ പാകത്തിന് അരിഞ്ഞ പച്ചക്കറി കിറ്റുകൾ നൽകുന്നത്. വിഷരഹിത പച്ചക്കറികളുടെ ലഭ്യത ഉറപ്പുവരുത്തുക, ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പ്രാദേശിക മാർക്കറ്റിൽ നിന്നുള്ളതും പുറത്തുനിന്നുള്ളതുമായ പച്ചക്കറികൾ വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് പാക്കറ്റിലാക്കിയാണ് വിതരണം. മഞ്ഞളും വിനാഗിരിയും ഉപ്പും ഉപയോഗിച്ച് കഴുകിയാണ് പച്ചക്കറികൾ കറിക്കൂട്ടാക്കുന്നത്. സാമ്പാർ, അവിയൽ, തോരൻ എന്നിവയ്ക്കുള്ള പച്ചക്കറി കൂട്ടുകൾ വിപണന വിലയ്ക്ക് ആനുപാതികമായ വിലയ്ക്കാണ് വിൽക്കുന്നത്. രാവിലത്തെ തിരക്കിൽ വലയുന്ന വീട്ടിലെ മുതിർന്നവർക്ക് സഹായകമാവുക മാത്രമല്ല, ഫാസ്റ്റ് ഫുഡ് തിരഞ്ഞെടുക്കുന്നത് മൂലമുണ്ടാകുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള സംരംഭം കൂടിയാണിതെന്ന് പാമ്പാടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം പ്രദീപ് പറഞ്ഞു. വാഴച്ചുണ്ട്, പപ്പായ, മുരിങ്ങക്കായ, നേന്ത്രക്കായ തുടങ്ങി പ്രാദേശികമായി കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഇനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ അധികവും. പ്രാദേശികമായി ലഭ്യമല്ലാത്ത ഇനങ്ങൾ ഗുണമേന്മ ഉറപ്പുവരുത്തിയാണ് വാങ്ങുന്നത്. ഇവയ്ക്ക് പുറമെ തേങ്ങ ചിരകിയത്, ഉള്ളി തൊലി കളഞ്ഞത് തുടങ്ങിയവയും പാക്കറ്റുകളിലാക്കി നൽകുന്നുണ്ട്. കോട്ടയം പാമ്പാടി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് വിപണന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഏഴ് വരെയാണ് പ്രവർത്തനം. റെഡി ടു കുക്ക് പച്ചക്കറികൾക്ക് പുറമെ സഹകരണ സ്ഥാപനങ്ങളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളും വിപണന കേന്ദ്രത്തിൽ ലഭിക്കും. റെയ്ഡ്കോയുടെ കറി പൗഡറുകൾ, കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന തേയിലയിൽ നിന്ന് തങ്കമണി സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിക്കുന്ന സ സഹ്യ തേയില, റബ്കോയുടെ വെളിച്ചെണ്ണ, തൃശൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉൽപ്പാദിപ്പിക്കുന്ന കദളിപ്പഴ ഹൽവ, പുക്കാളി റൈസ്, ഗീർ പശുവിന്റെ നെയ്യ്, തൈര്, എറണാകുളത്തെ സഹകരണ സ്ഥാപന ഉൽപ്പന്നമായ ചക്കപ്പഴം കൊണ്ടുള്ള ചിപ്സ്, മറയൂർ ശർക്കര, ചിറ്റൂർ യുവജന സംഘം നിർമ്മിക്കുന്ന വാഴപ്പിണ്ടി ജ്യൂസ്, വാഴച്ചുണ്ട് ചമ്മന്തിപ്പൊടി എന്നിവയും പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ വിപണന കേന്ദ്രത്തിൽ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിനാണ് റെഡി ടു കുക്ക് വിപണന കേന്ദ്രം പാമ്പാടിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റെഡി ടു കുക്ക് ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ധാരാളം ആവശ്യക്കാർ വിപണന കേന്ദ്രത്തിൽ എത്തുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചവരെയും വൈകിട്ട് നാല് മുതൽ റെഡി ടു കുക്ക് വെജിറ്റബിൾസ് വിൽപ്പന നടത്തുന്നു. ചിരകിയ തേങ്ങയ്ക്കാണ് ആവശ്യക്കാർ അധികവും. നാല് സ്ത്രീകളടക്കം അഞ്ചു പേർ പുതിയ സംരംഭത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ബാങ്കിന് സമീപം കാർഷിക വികസന വിപണന കേന്ദ്രത്തിലാണ് പച്ചക്കറികൾ വൃത്തിയാക്കി അരിഞ്ഞ് പാക്ക് ചെയ്യുന്നത്. തേങ്ങ ചിരകി പാക്ക് ചെയ്യുന്നതും ഇവിടെ തന്നെ. കുടുംബശ്രീ പ്രവർത്തകരാണ് ചക്ക അരിഞ്ഞ് എത്തിക്കുന്നത്. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi.
ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ സഹകാര്യം കൊച്ചി. വിളിക്കുക nine six zero five eight nine triple zero two.